ഹലോ ഗൈസ്, രാഹുലിനെ തേച്ച് അശ്വതി ചേച്ചി അല്ലേ? രാഹുലും അശ്വതി ചേച്ചിയും വൻ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ടീംസ് ആയിരുന്നു അല്ലേ ഗൈസ്? ഏ അവസാനം രണ്ട് പേരും എ ഐ ആണ് എന്നുള്ളൊരവസ്ഥയിലെത്തി. ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, ഇത് ആളുകൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വൻ സെലിബ്രേഷൻ രീതിയിൽ പോയപ്പോൾ ഞാൻ ആലോചിച്ച്, ഈ കേരളത്തിലെ ആളുകൾ ഇപ്പോഴും പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെയാണ്. ആ ഫോട്ടോ കണ്ടപ്പോൾ ഇത് എ ഐ ആണെന്ന് ചിലർ വിചാരിച്ചു, ബാക്കിയുള്ളവർക്കത് എ ഐ ആണെന്ന് മനസ്സിലായില്ല എന്ന്. ഞാൻ ഇതല്ല എൻ്റെ പോയിൻറ്റ്. നിങ്ങൾ ആ ഫോട്ടോ കണ്ടെടുത്ത് എ ഐ ആണോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്നല്ല ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. എൻ്റെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കൂതറ കഥകൾ ഇപ്പോഴും ഇത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ എന്നതാണ്. ആളുകൾ ഇതിനപ്പുറത്തേക്ക് വളർന്നിട്ടില്ല തോന്നുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അതിലെ ബേസിക്കായ ഒരു സംഗതി, അതായത് ആളുകൾ ഇത് സാധാരണ ജീവിതത്തിൽ നിന്നും അപ്പുറത്തേക്കുള്ള എന്തോ വലിയ വലിയ സംഭവമുള്ള കാര്യമാണ് അയാൾ ചെയ്തതെന്നുള്ള ലെവലിൽ ഇതിനിങ്ങനെ പറയുന്നുണ്ട്. അതിനുള്ള കാരണം എന്താ? ഒന്ന്, കഥ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുരുക്കി പറയട്ടെ. ഒരു ചങ്ങായി രാഹുൽ, രാഹുലിൻ്റെ വീട്ടിലെ ജോലിക്കാരിയുടെ മകളായിരുന്നു അശ്വതി. അശ്വതി ചേച്ചി. അത് ഓനൊക്കെ ഒരു അഞ്ച് വയസ്സോ അഞ്ച് വയസ്സല്ലേ കൂടുതൽ പ്രായം ഉണ്ടായിരുന്നു, അഞ്ച് വയസ്സ് കൂടുതൽ പ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ചെറുപ്പത്തിൽ ഇവൻ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വണ്ടി ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഇവൻ വണ്ടി എടുത്ത് ചാവുണ്ടായിരുന്നു. അപ്പോൾ അശ്വതി ചേച്ചി ഇവനെ രക്ഷിച്ചു. അശ്വതി ചേച്ചിയുടെ കാല് രണ്ടെണ്ണം പോയി, കാലിക്കൂടെ വണ്ടി കയറി. ഏ ഇതാണ് സംഭവം. അപ്പോൾ അശ്വതി ചേച്ചീനെ പിന്നെ അധികം കാലം ഇവർ കണ്ടിട്ടില്ല. അശ്വതി ചേച്ചി വേറെ സ്ഥലത്ത് അവർ വീട്ടിൽ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ കുറേ കാലത്തിന് ശേഷം അശ്വ ആ ഇവനെന്തൊരു വൺ ചേ ആ വണ്ടിയില്ലേ, ഇങ്ങനെ സ്ട്രക്ചർ പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൂലേ, ആ സ്ട്രക്ചറോ ആ ഒരു സാധനം ഇങ്ങനെ ഇരിക്കൂലേ, wheel wheel chair wheel chair sorry wheel chair. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടെ പോയപ്പോൾ അശ്വതി ചേച്ചിയുടെ എന്താ കല്യാണം, ഇപ്പോൾ കല്യാണം കഴിയുമെന്നുള്ളൊരവസ്ഥയിലെത്തി. പക്ഷെ കല്യാണം മുടങ്ങിപ്പോയി. അപ്പോൾ അരയ്ക്ക് കാലില്ലല്ലോ, അരയ്ക്ക് കീഴ്പോട്ട് ഇല്ലാത്ത ഒരു നടക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ള ഒരുത്തിയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അവിടെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അശ്വതി ചേച്ചിയായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു ചെങ്ങായി. കുറേ കാലം മറന്നുപോയി, പക്ഷെ പിന്നീട് ഫോണിൽ കോണ്ടാക്റ്റൊക്കെ ആയി. അപ്പോൾ ഒരു അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടായി, അശ്വതി ചേച്ചി എല്ലാ കാര്യങ്ങളും പറഞ്ഞു, പക്ഷേ കല്യാണം മുടങ്ങിയ കാര്യം മാത്രം പറഞ്ഞില്ല. ഏ പക്ഷേ ഞാൻ ഞാൻ ചോദിച്ചു അശ്വതി ചേച്ചി, അശ്വതി ചേച്ചി ഞങ്ങൾ കല്യാണം കഴിക്കട്ടെ. അപ്പോൾ അശ്വതി ചേച്ചി അയ്യോ അത് വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ ഞാൻ നിർബന്ധിച്ചു. അപ്പോൾ അശ്വതി ചേച്ചി ഓക്കെ എന്ന് പറഞ്ഞ് അശ്വതി ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. ഏ അങ്ങനെ എല്ലാവർക്കും ഒക്കെ വേണ്ടി കല്യാണം കഴിച്ചു. ഇതാണ് സാധനം, അശ്വതി ചേച്ചിനെ കല്യാണം കഴിച്ചു എന്ന്. ഇത് വലിയ സംഭവമായിട്ട് ആളുകൾ കരുതുന്നു. ഒന്ന് പ്രായത്തിൻ്റെ അഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള അശ്വതി ചേച്ചിയെ രാഹുൽ കല്യാണം കഴിച്ചു. പുണ്യവാനായ വലിയ സംഭവമായ കൈൻഡ് ഹാർട്ടഡായ രാഹുൽ. ഇത് ഇത്രയും വലിയ സംഭവമാണ്, ഇത് ഇത്രയും വലിയ സംഭവമാണ്. ആ ഒന്ന്. രണ്ടാമത്തെ കാര്യം, കാലില്ലാത്ത അല്ലേ, അങ്ങ് അരയ്ക്ക് മോ അരയ്ക്ക് താഴ്പോട്ട് ബുദ്ധിമുട്ടുള്ള വീൽ ചെയറുള്ള ഒരുത്തിനെ കല്യാണം കഴിച്ചു. ഇത് ഇത്ര വലിയ സംഭവമാണ്.
ഇത് ഇത്ര വലിയ സംഭവം? അത് ശരി. പിന്നെ വേറെ പറഞ്ഞു ജാതി, ഞങ്ങൾക്കിടയിൽ ജാതി വലിയ വിഷയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജാതി നോക്കിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിജീവിച്ച് ഞങ്ങൾ കല്യാണം കഴിച്ചു. ഏത് കാലഘട്ടത്തിൽ ജീവിക്കണത് ഇപ്പോഴും ജാതി എന്നുള്ളൊരു വിഷയമായിട്ട് ഇവർക്ക് തോന്നാൻ? അപ്പം നിങ്ങൾ അതേപോലെ വേലക്കാരിയുടെ മകളാണ് ജാനു അല്ലേ, അശ്വതി ചേച്ചി, വേലക്കാരിയുടെ മകളെ എന്നിട്ട് ഞാൻ കല്യാണം കഴിച്ചു. ഓ, അപ്പോൾ ഇവിടെ മനുഷ്യരായിട്ടല്ല കരുതണത്, അവരെന്ത് ജോലി ചെയ്യണം അതിനനുസരിച്ച് സാക്ഷര കേരളം അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേസ്. ഇങ്ങനെയുള്ള ഫേക്കായിട്ടുള്ള, ഫേക്ക് എന്നല്ല, ഇങ്ങനെയുള്ള മാ മാനിപ്പുലേറ്റീവായിട്ടുള്ള മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാത്തൊരവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സ്നേഹം, സ്നേഹത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ മുഴുവൻ അതിജീവിച്ച് കല്യാണം കഴിച്ചു എന്നാണ്. ഇത് സിമ്പിളായിട്ട് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞങ്ങൾ കല്യാണം കഴിച്ചു. കയ്യുണ്ടോ കാലുണ്ടോ വർത്താനം പറയാൻ പറ്റുമോ, ജാതി ഏതാണോ മതം ഏതാണോ ആണാണോ പെണ്ണാണോ, ഇതിലൊന്നും കാര്യമില്ല. മനുഷ്യർ മനുഷ്യരായിട്ട് കണ്ടാൽ മതി. അപ്പോൾ പിന്നെ ഇത് ഈ നിങ്ങളുടെ സ്റ്റോറിയിൽ നിന്ന് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇതൊക്കെ തികച്ചും നോർമലൈസ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളല്ലേ. കൂടുതൽ പ്രായമുണ്ടോ കുറവുണ്ടോ ഇതിലൊക്കെ എന്താ കാര്യം? മാരേജബിൾ ഏജായ രണ്ട് പേര് കല്യാണം കഴിച്ചു, ഞങ്ങൾ കല്യാണം കഴിച്ചു, അത്രയേ ഉള്ളൂ. ഇതെന്താ ഇതിനപ്പുറത്തേക്ക് ഇതിങ്ങനെ വലിയ രീതിയിൽ ഇത് എന്തോ സാധാരണയുള്ള ജീവിതത്തിൽ നിന്ന് അപ്പുറത്തേക്കുള്ള എന്തോ ഒരു സംഗതിയാണെന്ന രീതിയിലൊക്കെ ഏ ഒരു കോള് വരുന്നുണ്ട് കേസ്. അപ്പോൾ ഇതിലൊന്നും വലിയ സംഭവം എന്തായാലും അത് എ ഐ ആയിരുന്നു, അങ്ങനെ ശരിക്കും ഇല്ലായിരുന്നു കഥാപാത്രങ്ങൾ എന്നാണ് കേസ് പറയുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, രാഹുലും അശ്വതി ഒലക്ക ഇതിനൊക്കെ വലിയ രീതിയിലാണ് ചിലപ്പോൾ ഒരു പക്ഷെ നമ്മൾ വായിക്കണ സിനിമ കാണുന്നതിൻ്റെ ഒക്കെ ഒരു ഇതായിരിക്കാം. ഒരു കേരളത്തിലെ ആളുകളെ ഇപ്പോഴും ഒരു പൊട്ടക്കിണറ്റിലെ തവളകളെ തോന്നുന്നു. ഇവരുടെയൊക്കെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ.